തളിപ്പറമ്പിൽ തീപിടുത്തത്തിൽ സ്ഥാപനങ്ങൾ കത്തിനശിച്ച വ്യാപാരികൾക്ക് പ്രത്യേക പാക്കേജിലൂടെ ക്ഷേമനിധി ആനുകൂല്യം ലഭ്യമാക്കാനുള്ള ഇടപെടൽ നടത്തുമെന്ന് ക്ഷേമനിധി ബോർഡ് വൈസ് ചെയർമാനും വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറിയുമായ ഇ എസ് ബിജു. ബിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ചു.
തളിപ്പറമ്പിൽ അഗ്നിക്കിരയായ സ്ഥാപനങ്ങൾ ക്ഷേമനിധി ബോർഡ് വൈസ് ചെയർമാനും വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറിയുമായ ഇ എസ് ബിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. വളരെ വേദനാജനകമായ സാഹചര്യമാണ് തളിപ്പറമ്പിലുള്ളത്. വ്യാപാരികൾ അവരുടെ സമ്പാദ്യമെല്ലാം നഷ്ടപ്പെട്ട് ദുരിതത്തിലാണ്. സർക്കാരിൽ നിന്നും അർഹമായ നഷ്ടപരിഹാരം വേഗത്തിൽ തന്നെ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റിയും നഷ്ടത്തിന്റെ വ്യാപ്തി സംബന്ധിച്ച് കണക്കെടുപ്പ് നടത്തി റിപ്പോർട്ട് തയ്യാറാക്കി മുഖ്യമന്ത്രിക്കും ബന്ധപ്പെട്ട വകുപ്പുകൾക്കും നിവേദനം നൽകും. വ്യാപാരി ക്ഷേമനിധിയിൽ നിന്നുള്ള ആനുകൂല്യം ലഭ്യമാക്കാനും ഇടപെടൽ നടത്തുമെന്ന് ഇ എസ് ബിജു പറഞ്ഞു.
ഓരോരുത്തരുടെയും നഷ്ടത്തിൻ്റെ വ്യാപ്തിയെ സംബന്ധിച്ചിട്ടുള്ള ഒരു കണക്കെടുപ്പും ഇപ്പോൾ സമിതി എന്ന നിലയിൽ അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വ്യാപ്തി ഉൾപ്പെടെ കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും സംസ്ഥാന ഗവൺമെൻറ്റിനും ഇത് സംബന്ധിച്ചൊരു നിവേദനം കൊടുക്കുന്നതിനും ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം സമയബന്ധിതമായി ഉറപ്പാക്കുന്നതിനുമുള്ള ഇടപെടൽ വ്യാപാരി വ്യവസായി സമിതിയുടെ ഭാഗത്തുണ്ടാവും. മറ്റേതെങ്കിലും തരത്തിൽ വ്യാപാരികളെ സംരക്ഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇടപെടൽ നടത്താൻ കഴിയുമോ എന്നുകൂടെ സമിതിയുടെ ജില്ലാ കമ്മിറ്റി ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. വ്യാപാരി ക്ഷേമനിധിയിൽ നിന്ന് ഇവർക്കാവശ്യമായിട്ടുള്ള പ്രത്യേക പാക്കേജ് ഗവൺമെൻറ് സഹായത്തോടു കൂടി ലഭ്യമാക്കാൻ കഴിയുമോ എന്ന ആലോചന വ്യാപാര ക്ഷേമനിധി ബോർഡിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും എന്ന കാര്യമാണ് പറയാനുള്ളത്.
സംസ്ഥാന ട്രഷറർ വി ഗോപിനാഥ്, ജില്ലാ president P Vijayan, P M Sugunan, K M Latheef, K V Manoharan എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Taliparamba.